അദ്ദേഹം എഴുതി വെച്ചു, കിടന്നുറങ്ങി, രാവിലെ എഴുന്നേറ്റു, കോടതിയിൽ ചെന്നു, വിധി വായിച്ചു. വായിച്ചത് നിരുപാധികം വെറുതെ വിടാനാണ്. കാരണം ഒരു വ്യക്തിക്കും ജീവിതത്തിൽ കാമ്യകർമ്മം കഴിഞ്ഞവന് വ്യക്തമായി മനസ്സിലാകും, സ്വന്തം ഇച്ഛയ്ക്കോ സ്വന്തം തീരുമാനത്തിനോ യാതൊരു പ്രസക്തിയുമില്ല. സദാ ഒരു പ്രോംപ്റ്ററുണ്ട്, അയാൾ പറഞ്ഞു തരുന്നത് മാത്രമേ നടക്കൂ. വേഷമെനിക്കെന്തെന്ന് വിധിപ്പത് വിഭോ ഭവച്ചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്വത് വിധേയൻ എൻ കൃത്യം. അകമേ നിലകൊണ്ട് അതാത് ചുവടുകൾ ആമരുതെന്ന് തിരിച്ചറിയൻ അടിയന് കാട്ടിത്തരുവോൻ അടു അവിടുന്ന് അന്യർ ധരിക്കാതെ. ഇതൊരു ജഡ്ജി എഴുതിയ കവിതയാണ്, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ജഡ്ജിയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കും എന്ന് കരുതി. അപ്പോ ഒരു പ്രോംപ്റ്ററുണ്ട് ഉള്ളിൽ, അതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ് കർമ്മങ്ങളെ വിധിയാം വണ്ണം ചെയ്ത് കാമ്യകർമ്മങ്ങളെ വിട്ട് നിഷ്കാമ കർമ്മയോഗത്തിലേക്ക് വളരുമ്പോൾ വ്യക്തി എത്തിച്ചേരുന്നത്. ഇങ്ങനെ ക്രമമായി ഒരുവനെ നിഷ്കാമ കർമ്മയോഗത്തിൽ എത്തിച്ചിട്ട് ആ നിഷ്കാമ കർമ്മയോഗത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ പ്രപഞ്ചമാത്മാവാണ്, ശരീരമാത്മാവാണ്, പ്രാണനാത്മാവാണ്, മനസ്സാത്മാവാണ്, ബുദ്ധി ആത്മാവാണ്, ചിത്തമാത്മാവാണ്. ഇതിനാണ് അന്തരംഗ സാധന എന്ന് പറയുന്നത്. രണ്ട് സാധനയാണ് ഭാരതീയ ദർശനം: ബഹിരംഗ സാധന, അന്തരംഗ സാധന. ബഹിരംഗ സാധനയാണ് ആദ്യം ഞാൻ പറഞ്ഞത്. അതിൽ നിയമങ്ങൾ വരും, സ്മൃതി ഗ്രന്ഥങ്ങൾ മുഴുവൻ വരും, ഇതിഹാസങ്ങൾ മുഴുവൻ വരും, പുരാണങ്ങൾ മുഴുവൻ വരും, ശാസ്ത്ര സാങ്കേതിക വിദ്യകളടങ്ങുന്ന വേദഭാഗങ്ങളായ കർമ്മകാണ്ഡം മുഴുവൻ വരും. അതിൽ തച്ചുശാസ്ത്രം വരും, വ്യോമയാന നിർമ്മാണം വരും, എല്ലാം എല്ലാം വരും. വേദങ്ങളും ഉപവേദങ്ങളും, Ayurveda, ധനുർവേദം, ഗന്ധർവവേദം, സ്ഥപത്യവേദം, ഇവയൊക്കെ അടങ്ങുന്ന ശാഖകളെല്ലാം വരും. ഇവയെല്ലാം പുസ്തകങ്ങൾ നിങ്ങൾക്കിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ പരിഭാഷയുള്ളവ കിട്ടും. മലയാളത്തിലുള്ളവ കിട്ടാൻ പ്രയാസമാണ്. കാരണം മലയാളികൾ ഈ വഴിയിൽ ചിന്തിക്കുകയോ പഠിക്കുകയോ ചെയ്യാൻ അധികം പോയിട്ടില്ല.
അത്യപൂർവം പേര് അതിലെ ചില അംശങ്ങളൊക്കെ ഒരു ജീവനോപാധി എന്ന നിലയിലെടുത്ത് വല്ലപ്പോഴും ജനങ്ങളെ കാണിച്ച് പത്ത് രൂപ അത്ഭുതപ്പെടുത്തി സമ്പാദിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടാവും. സന്യാസിമാരുടെ കൂട്ടത്തിലോ കുറച്ച് ബ്രാഹ്മണരുടെ കൂട്ടത്തിലോ കുറച്ച് വാര്യന്മാരുടെ കൂട്ടത്തിലോ. അതിന് താഴേക്കുള്ളവരുണ്ടാകാൻ വളരെ ചുരുക്കവുമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ചില വളരെ ഉന്നതന്മാരായി വന്നിട്ടുള്ളത് നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും അതുപോലുള്ള ചില സ്വാമിമാർ മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ ഏതാണ്ട് ഈ പരുവത്തിലൊക്കെ കൊണ്ടുപോയിട്ടുള്ളവരാണ്. അതുകൊണ്ട് ശാസ്ത്രരംഗങ്ങളെ കൃത്യമായി അടുക്കോടെ മനസ്സിലാക്കിയാൽ ഇതിനെല്ലാം സാധനക്രമവുമുണ്ട്. എന്താ കേൾക്കത്തില്ലേ? സാധനക്രമവുമുണ്ട്. പ്രപഞ്ചമാത്മാവാണ് എന്ന് തിരിച്ച് മനസ്സിലാക്കുമ്പോഴാണ് രാഗദ്വേഷങ്ങളെ തിരിച്ചറിഞ്ഞ് രാഗവും ദ്വേഷവും ഇല്ലാത്ത തലത്തിൽ വസുധ ഏവ കുടുംബം എന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് മാനവൻ വികസിക്കുന്നു. അല്ലാതെ വ്യക്തി എന്ന നിലയിൽ സമ്പാദിക്കാനോ മറ്റുള്ളതിനോ ഒന്നും പര്യാപ്തമായ തലത്തിലല്ല ഇത് രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബഹിരംഗ സാധന പോലും രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നു. അന്തരംഗ സാധനയിലേക്ക് കടന്നാൽ ശരീരമാത്മാവാണ്. അതിനാണ് യോഗശാസ്ത്രത്തിലെ ആസനം എന്ന് പറയുന്ന പരിശീലനം മുഴുവൻ. സ്വച്ഛന്തമായി സുഖമായി ഒന്നിരിക്കാൻ. ഇരുപ്പുറയ്ക്കായികയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരിടത്തിരുന്ന് നോക്കുമ്പോഴാണ് അറിയുന്നത് എനിക്ക് സമാധാനമായിരിക്കാൻ കഴിയില്ല. കാല് സമ്മതിക്കുന്നില്ല, കൈ സമ്മതിക്കുന്നില്ല, നടു സമ്മതിക്കുന്നില്ല. ഇന്നത് വളരെ കൂടുതലാണ്. പഴയ കാലത്ത് പറമ്പിൽ കിടക്കുന്ന രണ്ട് കല്ല് മതി ഒന്ന് കക്കൂസിപ്പോൻ. ഇന്ന് എന്തെല്ലാം ഉണ്ടായിട്ടും കക്കൂസിപ്പോകാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റിട്ട് വീട്ടിൽ നിന്ന് ശരിയാകാതെ കോടതി വന്നിട്ട് കോടതി കയറി നോക്കിയിട്ട് ശരിയാകാതെ ഒക്കെ എന്തെല്ലാം ബുദ്ധിമുട്ടിലാണ് ഓടുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്കിത് ബോധ്യമാവും. കാരണം ഇരിപ്പുറയ്ക്കുന്നില്ല. എല്ലാ തരത്തിലും സുഖാസനത്തിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ നടത്താൻ പരിപാടികളുണ്ട്. നേരാൻ വണ്ണമൊന്നും ഇരിക്കാൻ പറ്റില്ല, നാമം ജപിക്കാനിരിക്കാൻ പറ്റില്ല, തൊഴിലിനിരിക്കാൻ പറ്റില്ല, കോടതിയിലൊരു അരമണിക്കൂർ നേരം ഇരിക്കാൻ പറ്റില്ല. ഇരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ചിലപ്പം മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് മാറുന്നത്. അറിയാൻ വയ്യായിട്ടല്ല, ഇതിന്നെ പോലൊക്കെ മതി, ഇതാണ് അതിൻ്റെ പോയിന്റ്സൊക്കെ, നീ പോയി നോക്ക്, നിന്ന് എന്നെ കൊണ്ട് പറ്റൂല. ഇരിപ്പുറയ്ക്കാഞ്ഞിട്ടാണ്.
ഓഫീസിലിരിക്കാൻ പറ്റില്ല. ഓഫീസിലിരിക്കുമ്പോൾ അല്പനേരം ഇരിക്കുമ്പോൾ തോന്നും കമ്പ്യൂട്ടറിൽ വല്ലതും ഉണ്ടെങ്കിൽ അത് നോക്കിക്കളയാം. അതാദ്യം ഡിക്ഷണറി നോക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഡിക്ഷണറിയെ നോക്കാൻ തുടങ്ങും. ഡിക്ഷണറിയിൽ നിന്ന് പതുക്കെ ലോക വിവരങ്ങളിലേക്ക് പതുക്കെ കയറണം തോന്നും. ലോകവിവരങ്ങളിൽ നിന്ന് പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് കയറണം തോന്നും. പിന്നെ വലിയ വിലപിടിപ്പുള്ളതിലേക്ക് കയറണം തോന്നും. അവസാനം മനസമാധാനമില്ലാതെ ആയിത്തീരുകയും ചെയ്യും. ഇതെല്ലാം സംഭവിക്കുന്നത് ഇരിപ്പുറയ്ക്കായികയാണ്. ഒരിടത്ത് സമാധാനമായി സമീചീനമായി ഇരിക്കാൻ കഴിയണം. അതിനാണ് ആസനം എന്ന് പറയുന്നത്. ഇത് വളരെ വിപുലമായ പഠനമാണ്, വളരെ നാളത്തെ പഠനമാണ്, വളരെ നാളത്തെ പരിശീലനമാണ്. അപ്പോൾ അവരുടെ ശരീരമാണ് ആത്മാവ്, ഞാൻ പ്രാണൻ ആത്മാവാണ്. അനേകം പേർ ശ്വസിച്ചിട്ട് വിട്ടതും അനേകം സസ്യങ്ങൾ രൂപാന്തരപ്പെടുത്തിയെടുത്തതും ആഹാരമായി ശരീരത്തിലേക്ക് കയറുന്നത് പോലെ തന്നെയാണ് നമുക്ക് ശ്വാസപ്രശ്വാസങ്ങളായി കയറുന്നത്. മൂക്ക് അടയ്ക്കുമ്പോഴോ ജലദോഷം വരുമ്പോഴോ ആണ് പരമപ്രാധാന്യമുള്ള ശ്വാസോച്ഛ്വാസത്തെ അജ്ഞനായ മനുഷ്യൻ പരിഗണിക്കുന്നത്. പ്രാണനെ എങ്ങനെ നിയന്ത്രിച്ച് ആയുർദൈർഘ്യത്തെ കൂട്ടാം, എങ്ങനെ കോശങ്ങളിൽ സദാ ജീവശക്തിയെ നിലനിർത്താം. ഒരു ശരാശരി മനുഷ്യൻ്റെ കോശസമൂഹങ്ങളിൽ കുറച്ച് ശതമാനമെങ്കിലും ശ്വാസപ്രശ്വാസങ്ങളിൽ പങ്കുവഹിക്കാതെ പെട്ടെന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നവയാണ്. ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ മരിച്ചുകൊണ്ടിരിക്കുന്ന കോശങ്ങളിൽ നിന്നാണ് അതിനുള്ള ഇൻ്റലിജൻസ് വരേണ്ടതെങ്കിൽ അവ തെറ്റായ വിവരങ്ങളാണ് നമുക്ക് തരിക. അത് നമ്മുടെ ജീവിതത്തെ മുഴുവൻ ബാധിക്കുകയും ചെയ്യും. ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോഴാണ്, ആളുകൾ കൈയടിക്കാൻ കരുതി നിൽക്കുമ്പോഴാണ് കാലിലെ പ്രാണശക്തി അല്പം കുറയുന്നതെങ്കിൽ ആ ഫുട്ട് വർക്ക് മതിയാവും. തൊണ്ണൂറ്റി ഒൻപത് അടിച്ച് ഒരു സിക്സർ അടിച്ച് നൂറ് കിടക്കാൻ കഴിവുള്ളവൻ തൊണ്ണൂറ്റൊൻപതിൽ വെച്ച് എൽ ബി ഡബ്ല്യു ആയി വീട്ടിലോട്ടെത്തുക. ജീവിതത്തിൻ്റെ വിജയരഹസ്യങ്ങളുടെ മുമ്പിൽ ആയിരം തവണ പതറേണ്ടി വരുന്നത് ജീ ശരീരം മുഴുവൻ സഞ്ചരിക്കുന്ന പ്രാണനെ എങ്ങനെയാണ് സ്വച്ഛന്തമാക്കി തീർത്ത് തൻ്റെ ഇച്ഛാശക്തിയെയും തൻ്റെ ജീവിതഗതിയെയും സമീചീനമായി കൊണ്ടുപോകാം.
ഇത് പ്രാണായാമം കൊണ്ടാണ് സാധിക്കുന്നത്, പ്രാണലയം കൊണ്ടാണ് സാധിക്കുന്നത്. പ്രാണസ്യേകം ഏകം വശേ സർവം. പ്രാണൻ ഒന്നുകൊണ്ടാണ് എല്ലാത്തിനെയും വശത്താക്കുന്നത്. ചില ആളുകൾ വന്ന് ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഒരു ലക്ഷം രൂപയോളം കടം മേടിച്ചിട്ട് തരാനുണ്ട്, പക്ഷെ വന്നു കയറുകയാണ്, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അയാൾ വീട്ടിലെത്തിക്കഴിയുമ്പോഴേക്ക് ഇല്ലെന്ന് പറയാൻ പറഞ്ഞവൻ തന്നെ ഇറങ്ങി വരികയും സുഖം ചോദിക്കുകയും വീണ്ടും ചോദിക്കുന്ന അമ്പതിനായിരം രൂപ മിണ്ടാതെ എടുത്തു കൊടുക്കുകയും ചെയ്തു വിടുന്നത് അവൻ്റെ പ്രാണശക്തിയുടെ ലയസാധ്യത കൊണ്ടാണ്. ഒരുവൻ സംസാരിക്കുന്നത് മറ്റൊരാൾക്ക് മനസ്സിലാകുന്നത് പ്രാണന്റെ ചേർച്ച കൊണ്ടാണ്.